ദേശീയപാതയിൽ ഡിവൈഡറായി സ്ഥാപിച്ച ബാരലുകൾ മോഷ്ടിച്ചു കടത്തുന്നത് പതിവാക്കിയ യുവാവ് അറസ്റ്റിൽ. ചിക്മംഗ്ലൂരു സ്വദേശി വിനയകുമാറിനെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്. കുമ്പള ഷിറിയ ദേശീയപാതയിൽ നിന്നും ബാരലുകൾ കടത്തുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. കോഴിക്കടത്തിന്റെ മറവിൽ മിനി ലോറിയിൽ ബാരലുകൾ കടത്തിക്കൊണ്ടുപോകുന്നതായിരുന്നു യുവാവിന്റെ മോഷണ രീതി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kumbla Shiriya ദേശീയപാതയിൽ ഡിവൈഡറായി വെച്ച പത്ത് ബാരലുകൾ മോഷ്ടിച്ച് മിനി ലോറിയിൽ കടത്തുന്നതിനിടയിലാണ് വിനയകുമാർ പിടിയിലായത്. ദേശീയപാതയിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി ഡിവൈഡറായി വെച്ച ബാരലുകളാണ് മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ ശ്രമിച്ചത്. നേരത്തെയും സമാനമായ മോഷണം നടന്നതിനാൽ കരാറുകാർ നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടെ ചൊവ്വാഴ്ച രാവിലെ ബാരലുകൾ കടത്തിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കവേ തൊഴിലാളികൾ വാഹനം തടഞ്ഞുവെച്ച് യുവാവിനെ പിടികൂടുകയായിരുന്നു. പിന്നീട് പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ എസ് ഐ ശ്രീജേഷ്, പോലീസ് ഉദ്യോഗസ്ഥനായ ചന്ദ്രൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോഴിക്കടത്തിന്റെ മറവിലാണ് യുവാവ് മോഷണം നടത്തി വന്നിരുന്നത്. കോഴിക്കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മിനി ലോറിയിൽ ബാരലുകൾ കടത്തുന്നതായിരുന്നു മോഷണരീതി. കടത്തുവാൻ ശ്രമിച്ച ബാരലിന് പതിനായിരം രൂപ വില വരുമെന്ന് കരാർ കമ്പനി അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ മിനി ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kasaragod.